നമസ്കാരം, രുചിമേളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, രുചിമേളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഏത്തപ്പഴം കൊണ്ടുള്ള ഒരു സ്നാക്സ് ആണ്.
അതെ, പൊതുവെ കുട്ടികൾക്കൊന്നും ഏത്തപ്പഴം വലിയ താല്പര്യമില്ലാത്തൊരു വിഭവമാണ്. കാരണം ഇവിടെ മഞ്ജു എൻ്റെ മോനൊക്കെ ആണെങ്കിൽ ഏത്തപ്പഴം കൊടുത്താൽ കഴിക്കത്തതേ ഇല്ല, അവന് ഇഷ്ടമേ അല്ല ഏത്തപ്പഴം.
കഴിക്കത്തില്ല. അത് നമ്മൾ വേറെ വെറൈറ്റികളായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ.
വേറെ ഏതെങ്കിലും ഒരു രീതിയിലാക്കി കൊടുക്കുവാണെങ്കിൽ കഴിക്കും. ഏത്തക്കാപ്പോ അല്ലെങ്കിൽ റോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ആക്കി ആക്കിയാൽ അവൻ കഴിക്കും. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് കുട്ടികൾക്ക് ഏത്തപ്പഴം ഇഷ്ടമില്ലായ്കയുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ വിഭവമാണിത്. ഇതിനകത്ത് നമ്മൾ ചീസൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചീസിൻ്റെ ടേസ്റ്റൊക്കെ എല്ലാ കുട്ടികൾക്കും വളരെ ഇഷ്ടമുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് വൈകുന്നേരങ്ങളിൽ ഈവനിങ് സ്നാക്സ് ആയിട്ട് കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഒരുപാട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ എടുത്തിരിക്കുന്നത് നാല് ഏത്തപ്പഴം, മൂന്നാല് സ്ലൈസ് ബ്രെഡ്, അതുപോലെ തന്നെ നാലഞ്ച് സ്ലൈസ് ചീസ്, കുറച്ച് നെയ്യ് ആവശ്യമുണ്ട്, കുറച്ച് തേങ്ങ ചിരകിയത്, രണ്ട് ഏലക്ക പൊടിച്ചത്, കുറച്ച് കോൺഫ്ലവർ, ഫ്രൈ ചെയ്യാൻ ആവശ്യമായ എണ്ണ.
ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ പഴമെല്ലാം നന്നായിട്ടൊന്ന് വെന്തുടയുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് തേങ്ങ കൂടിയോ കുറഞ്ഞോ ആയാലും കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടമനുസരിച്ച് തേങ്ങയൊക്കെ ചേർക്കാം.
നമുക്ക് ടേസ്റ്റിൻ്റെ നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, ആ ഒരു ഐഡിയ വെച്ചിട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതിയാവും.
ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഈ ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് മധുരം നന്നായിട്ട് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര കൂടി ചേർക്കാം. ഇപ്പം പഴത്തിൻ്റെ മധുരം ഉണ്ടായതുകൊണ്ട് നമ്മളിവിടെ ചേർക്കുന്നില്ല. ഇത് നമുക്ക് സ്മാഷർ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതെല്ലാം ഇപ്പം നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. നമുക്കിനി എടുത്തു വെച്ചിരിക്കുന്ന ചീസ് കൂടി ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്ലൈസ് ആയിട്ടുള്ള ചീസിന് പകരം മൊസറല്ല ചീസ് കിട്ടുവാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഏത് ചീസായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ചെറിയ ഉരുളകളാക്കി വയ്ക്കാം. ഈ പഴത്തിൻ്റെ കൂട്ടെല്ലാം നമ്മൾ ചെറിയ ഉരുളകളാക്കി വച്ചിട്ടുണ്ട്. അതുപോലെ അതുപോലെ തന്നെ കോൺഫ്ലവറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്.
നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയാണേ. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മളുടെ ഈ ഓരോ ഉരുളകൾ ഈ കോൺഫ്ലവറിൽ മുക്കി ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഓരോന്ന് തിരിച്ചു ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് മൂക്കും, അത് അനുസരിച്ച് തീ കുറച്ചിട്ട് കൊടുക്കണം. ഇപ്പം എല്ലാം നമുക്ക് ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ ഏത്തപ്പഴം കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ടേസ്റ്റ് ചെയ്യാനായിട്ട് മോന് കൊടുത്ത് നോക്കാം.
അത് കഴിക്കാം.
കഴിച്ചു നോക്കൂ മോനെ.
കൊള്ളാം, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല കൊതി വരും ഇതിന്.
ഉണ്ട്
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ പഴത്തിൻ്റെയും ചീസിൻ്റെയും കറക്റ്റ് മധുരമൊക്കെ ഉണ്ട്.
ആണോ?
മാം, ഇത് നല്ല ടേസ്റ്റ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. കിടുക്ക് സാധനം.
ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.